Science Centre, near post office, Edodi, Vadakara.
കുട്ടികളെ ഉൾപ്പെടെ നാട്ടിലെ പൊതുകാര്യങ്ങളിൽ പങ്കാളികളാക്കിയാൽ ആ തലമുറ സമൂഹത്തോട് പ്രതിബദ്ധതയുള്ളവരായി വളരുമെന്ന് ഷാഫി പറമ്പിൽ എം പി പറഞ്ഞു. ആറങ്ങോട്ട് മഹല്ല് കമ്മിറ്റിക്ക് വേണ്ടി ബാങ്ക് റോഡിലെ ഒരു കൂട്ടം ചെറുപ്പക്കാർ സംഭാവന ചെയ്ത ആംബുലൻസ് സമർപ്പണ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മാറി. മക്കളെയൊക്കെ പണ്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർ പ്രാർത്ഥിച്ചിരുന്നത് എൻ്റെ കുട്ടികളെ കാത്തോളനെ, അല്ലെങ്കിൽ പടച്ചോനെ കാക്കണേ, ദൈവമേ കാക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന ആളുകളാണ്. എത്ര വലിയ വീട്ടിൽ നിന്നൊരു കുട്ടി പുറത്തിറങ്ങുമ്പോഴും ഒരു ചെറിയ കുടിലാണെങ്കിലും ഒരു ടാർപ്പായ വലിച്ചു കെട്ടി വീട്ടിൽ നിന്ന് കുട്ടി പുറത്തിറങ്ങുകയാണെങ്കിലും സുരക്ഷിതമായിട്ട് കുട്ടി വീട്ടിലെത്തണേന്ന് പ്രാർത്ഥിച്ചിരുന്ന സ്ഥലത്ത് ഇന്നിപ്പോ മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്ന ഈ മക്കള് കൊന്നു എന്നുള്ള വാർത്ത കാണുമ്പോൾ അതിലൊന്നും പെടാതെ ജീവിച്ചു മരിച്ചു പോണേ എന്നുള്ള തരത്തിലേക്ക് പ്രാർത്ഥിക്കേണ്ട അവസ്ഥയിലേക്ക് വരിക. ലഹരിയുടെയൊക്കെ ഉപയോഗം നാട്ടിലെ എല്ലാ സീമകളും ലംഘിച്ച് നമ്മളെ ഭയപ്പെടുത്തുന്ന തരത്തിൽ നമ്മുടെ സ്കൂളിലെ കുട്ടികളുടെ കൈകളിലേക്ക്. ഇപ്പൊ താമരശ്ശേരി, ഞാനിപ്പോ ഇന്ന് വൈകിട്ട് അവിടെ പോകുന്നുണ്ട്, പത്താം ക്ലാസ്സുകാരനെ കുട്ടികളെ അടിച്ചു കൊല്ലുക. നമ്മുടെ പത്താം ക്ലാസ് എന്തായിരുന്നു? ഞാനൊരു ജനറേഷൻ ഗ്യാപ്പ് പ്രസംഗിക്കാൻ വേണ്ടി പറയുന്നതല്ല. ഞങ്ങളുടെയൊക്കെ കാലത്ത് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു. പക്ഷെ നമ്മുടെ കാലത്തും ഇണക്കങ്ങളുണ്ടായിരുന്നു, പിണക്കങ്ങളുണ്ടായിരുന്നു. അതോടൊപ്പം എനിക്ക് എടുത്ത് പറയാനുള്ളത് ഈ ഒരു താക്കോൽ ദാനവും ഈ ഒരു ആംബുലൻസ് സമർപ്പിക്കലും എന്നുള്ളതിനേക്കാൾ പ്രാധാന്യത്തോടെ ഞാൻ കാണുന്നത് അതിനുവേണ്ടി നിങ്ങൾ രൂപീകരിച്ച കൂട്ടായ്മകളെയാണ്. മാത്രമല്ല, എല്ലാവരും കൂടെ ചേർന്ന് നിന്നിട്ടാണ് ഇത്തരം ഒരു സൗകര്യം നാട്ടിലുണ്ടാക്കുന്നത്. അത്തരം കൂട്ടായ്മകൾ എത്രത്തോളം, എന്ത് ചെറിയ കാര്യത്തിനും എന്ത് വലിയ കാര്യത്തിനാണെങ്കിലും എത്രത്തോളം കൂട്ടായ്മകൾ ഉണ്ടാവുന്നോ അത്രത്തോളം അത് നാടിന് ഗുണമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത്തരം കൂട്ടായ്മകളിൽ എൻ്റെ പക്ഷം ചെറിയ മക്കളെ പോലും പങ്കാളികളാക്കണം എന്നുള്ളതാണ്. അവരും കണ്ട് വളരട്ടെ, അവരുടെ ഉപ്പയും അവരുടെ അച്ഛനും അവരുടെ അമ്മയും അവരുടെ ഉമ്മയൊക്കെ നാടിൻ്റെ ഒരു പൊതുകാര്യത്തിന് വേണ്ടി ആളുകളോട് സംസാരിക്കുന്നതും അതിനുവേണ്ടി അവരവർ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നതും അങ്ങനെ ചെയ്തു വന്ന് കിട്ടുന്ന കാര്യങ്ങൾ കൊണ്ട് നാടിന് ഇങ്ങനെ ഒരു കാര്യം സമ്മാനിക്കുന്നതും. അപ്പൊ അവര് കണ്ട് വളരുമ്പോ അവരുടെ മനസ്സിലും വരട്ടെ, എൻ്റെ അവനവൻ്റെ എന്നതിനപ്പുറത്തേക്കും കുറെ കാര്യങ്ങളുണ്ട്, കുറെ ചിന്തകളുണ്ട്, കുറെ പ്രവർത്തനങ്ങളുണ്ട്, അവിടെ കുറെ സ്നേഹമുണ്ട്, അവിടെ ജാതി മത രാഷ്ട്രീയത്തിനൊക്കെ അതീതമായിട്ട് ആളുകൾക്ക് ഒരുമിച്ചിരിക്കാവുന്ന ഇടങ്ങളുണ്ട്, അവിടെ പരസ്പരം സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ കഴിയുന്ന ഒരു സമൂഹമുണ്ട്. നമ്മൾ അവരോട് പറയുന്നത് മുഴുവൻ അവരുടെ കാര്യം നോക്കാനാണ്. നീ നിന്റെ കാര്യം നോക്കിയാൽ മതി. നമ്മൾ അവരുടെ കയ്യിലൊരു നല്ല കാര്യം വെച്ച് കൊടുത്തിട്ട് പറയുന്നത് വേറെ ആർക്കും കൊടുക്കരുത് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ അവര് അവരോട് അവന്റെ കാര്യം നോക്കാൻ പറഞ്ഞ അല്ലെങ്കിൽ അവളുടെ കാര്യം നോക്കാൻ പറഞ്ഞ് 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 അവന്റെയും അവളുടെയും കാര്യത്തിൽ സ്വന്തം ഉപ്പയും ഉമ്മയും അച്ഛനോ അമ്മയെ പോലും ഇല്ലാതാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുമ്പോഴാണ് ഇത്തരം കൂട്ടായ്മകൾ നാടിന് വലിയ അനുഗ്രഹമായി മാറുന്നത്.
ചടങ്ങിൽ മുസ്തഫ സ്വാഗതം പറഞ്ഞു. മഹല്ല് സെക്രട്ടറി സാബിത്ത് കെ അധ്യക്ഷനായി. ആംബുലൻസിന്റെ താക്കോൽ മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ് അസൈനർ ഹാജി എം പിയിൽ നിന്നും ഏറ്റുവാങ്ങി. ചടങ്ങിൽ വില്യാപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബിജുള മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു കൂട്ടം ചെറുപ്പക്കാർ നമ്മുടെ ഈ ആംബുലൻസ് സേവനം നമ്മുടെ പ്രദേശങ്ങളിലെ അത്യാവശ്യ സന്ദർഭങ്ങളിൽ ഉപയോഗിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് ചെറുപ്പക്കാരുടെ കൂട്ടായ്മ ഈ ഒരു വലിയ ദൗത്യം ഏറ്റെടുത്തതിനുള്ള നന്ദി അറിയിക്കുകയാണ്.
മുൻ M L A Parakkal Abdulla, ward member Gopalan, Biju Prasad, Naisam, Sheela, T P Kunhikrishnan, O P Babu, Ajmal Memunda, Sadiq V K, മഹല്ല് വൈസ് പ്രസിഡന്റുമാരായ മജീദ് മൗലവി, സി കെ നസീർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
നാട്ടിലെ മനുഷ്യപ്പറ്റിൻ്റെ ആ നന്മ ഒരിക്കലും കെട്ടടങ്ങുകയില്ല എന്ന് സൂചിപ്പിക്കുന്നൊരു വേദിയാണ്. നാട്ടിലെ പ്രയാസവും പ്രശ്നവും കഷ്ടപ്പാടും ഒക്കെ വരുമ്പോൾ, ബുദ്ധിമുട്ട് വരുമ്പോൾ അവരുടെ കൈപിടിക്കാൻ, കൈത്താങ്ങാകാൻ ഞങ്ങളുണ്ട് ഒരു പറ്റം ചെറുപ്പക്കാർ ഒരു കൂട്ടായ്മയിലൂടെ എന്ന് പറയുന്നത് നാട്ടിന് വലിയ അനുഗ്രഹമാണ്.